ഒരു Petunia ഫാനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. പെറ്റൂനിയക്ക് ഇത്രത്തോളം ഫാൻസ് ഉണ്ടായിരുന്നെന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് കേട്ടോ അറിയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പരാതികളും ഉണ്ടായിരുന്നു ആ ഒരു കമൻറ്റ് ബോക്സിൽ. ഇത് ഒരുപാട് നട്ടുപിടിപ്പിച്ചു, വളരുന്നില്ല, കമ്പ് വെച്ച് നോക്കി, തൈ വെച്ച് നോക്കി. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. ആദ്യമൊക്കെ കമ്പൊക്കെ പിടിപ്പിച്ച് നോക്കിയിട്ടൊന്നും ഈ Petunia പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊരു ഒരു ട്രിക്ക് കണ്ടുപിടിച്ചു. അത് ഞാൻ വീഡിയോയിൽ കുറേ വട്ടം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തൈകൾ മാറ്റി നട്ട് ഇപ്പോൾ കുറേ ചട്ടികളിൽ ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ ഈ നട്ടു കൊടുത്തിരിക്കുന്ന എല്ലാം ചെറിയ ചിരട്ടകളിലായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് ഈ പെറ്റൂനിയയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന പോട്ടി മിക്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളതും പിന്നെ അതേപോലെ തന്നെ ആ ഒരു ചെറിയ ട്രിക്ക് ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ ഒന്ന് ഷെയർ ചെയ്ത് തരുവാണ്. പിന്നെ ദാ ഈ കാണുന്ന ഈ ഒരു ഹാങ്ങിങ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഹാങ്ങിങ് പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. പൊട്ടി വീണ് അതിൻ്റെ വേരോടെ ഇളകി വന്നതാണ്. പിന്നെ അത് രണ്ടാമത് വെച്ച് പിടിപ്പിച്ച് ഇത്രത്തോളം ആയിട്ടുണ്ട്. പിടിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വൈറ്റ് Petunia ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ഞാൻ വയലറ്റ് ഒപ്പിച്ചെടുത്ത് നട്ട് വെച്ചിരിക്കുന്നതാണ് ദാണ്ട് ഈ ചിരട്ടയിലുള്ളത്. അപ്പം ഇത് വേര് പിടിച്ചിട്ടുണ്ട്, കിളിർപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇനി നമ്മളൊരു പോട്ടിലേക്ക് മാറ്റാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് റെഡിയാക്കാൻ പോകുന്ന പോട്ടി മിക്സ് ആണ് ഇനി കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഈ Petunia മാത്രം നടാൻ വേണ്ടിയിട്ട് ഒരു ആറ് ഹാങ്ങിങ് പോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആറെണ്ണത്തിന് വേണ്ടിയിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും മണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചാണകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പം നമ്മളെല്ലാ പോട്ടി മിക്സിനും ഈ വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതാ കവറോടെ ഇപ്പം കമത്താണ്, കാരണം തീർന്നു, എല്ലാത്തിലും ഇട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഇട്ടിട്ടാണ് സാധാരണ പോട്ടി മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓടിൻ്റെ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോളില്ലാത്ത പോട്ടാണെങ്കിൽ ഹോളിട്ടിട്ട് ഇതുപോലെ കുറച്ച് കല്ലുകളോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസസോ വെച്ച് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഹാങ്ങിങ് പോട്ടൊക്കെ വെക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. കാരണം ഇത് വെയിറ്റ് കൂടി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടി താഴെ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണ് അത്രത്തോളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല, വെയിറ്റും അതുപോലെ കുറഞ്ഞിരിക്കും.
ഞാൻ ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് ഒരു ഹാങ്ങിങ് പോട്ട് ഇടുക, അതിൻ്റെ താഴത്തേക്ക് വേറെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വന്നിട്ടാണ് Petunia പൊട്ടി താഴെ വീണത്. ചെടികൾ വെക്കാൻ സ്പേസ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന എളുപ്പപ്പണികളാണ്, പക്ഷെ അത് പണി കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ലതാണ് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത്, ഒരു നല്ലൊരു വളമായിട്ട് മാറും, മോയ്സ്ചറൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ കരിയില ഇട്ട് കൊടുക്കുക ആദ്യം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ചെറിയൊരു തണ്ട് നട്ടു കൊടുത്താണ് കേട്ടോ, ദാണ്ട് ഇത്രത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാനുള്ള സമയമായി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് പിടിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മളൊരു പോട്ടിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഒരു പോട്ടി മിക്സ് ആദ്യമേ റെഡിയാക്കിയിട്ട് ഈ തൈ കൊണ്ട് നട്ട് വെച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ ചാൻസ് കുറവാണ്. അതിന് പകരം ഇതുപോലെ ചിരട്ടയിലോ കുപ്പിയിലോ എവിടെയെങ്കിലും അതിൻ്റെ തൈ ഒന്ന് നട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ചിരട്ടയിലായിട്ടാണ് തൈകൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോട്ടി മിക്സ് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം മാറ്റി നടുമ്പോഴത്തേക്കിനും ആ ചിരട്ടയിലുള്ള മണ്ണ് കളയുന്നില്ല കേട്ടോ, അതോടുകൂടെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ കുറച്ച് ദിവസം മുമ്പേ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്ന വയലറ്റ് പെറ്റൂണിയാണ്. അപ്പോൾ എടുത്ത് നോക്കുമ്പോഴേ ദൈവമേ വേര് വേരുണ്ടായിരിക്കണേന്ന് പറഞ്ഞിട്ടാണ് നോക്കുന്നത്. എന്തായാലും ഭാഗ്യത്തിന് വേര് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധാരണ പോട്ടി മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതെന്താവുമെന്ന് അറിയില്ല, പിടിച്ചു വരുമെന്നാണ് വിശ്വാസം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ മുന്നോട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ ഒരു ട്രിക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പം അത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറുതായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പം എന്താ ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിരട്ടയാണ്, അതിലേക്ക് മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്ത് വെച്ച പോട്ടി മിക്സ് അല്ല, ഇത് നോർമൽ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് നമ്മൾ ഈ പെറ്റൂനിയയുടെ തളിര് നോക്കിയിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ഈ മൂത്ത തണ്ട് നട്ടു കൊടുത്തിട്ട് കിളുക്കുന്നില്ലായിരുന്നു, അങ്ങനെയാണ് തളിര് നട്ട് നോക്കിയത്. അപ്പോഴാണ് ഇത്രയും പിടിച്ച് കിട്ടിയത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം, കാരണം അതിൻ്റെ അറ്റം ഉണ്ടല്ലോ ഒന്ന് ചതഞ്ഞു പോയി കഴിഞ്ഞാലും വേര് പിടിക്കാൻ പാടാണ്. പിന്നെ Petunia നല്ല പോലെ തഴച്ച് തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുന്നത് ബെസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ Petunia പിടിക്കുന്നില്ല എന്നുള്ള പരാതി മാറിക്കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.